നമ്മുടെ വീട്ടിൽ തണുപ്പ് കാലമാണെങ്കിലും വേനൽക്കാലമാണെങ്കിലും ഏത് സമയത്തും വീട്ടിലേക്ക് ക്ഷണിക്കപ്പെടാതെ കയറി വരുന്നതാണ് ഉറുമ്പല്ലേ. അതും നല്ല കടിയൻ ഉറുമ്പും ചോണലുറുമ്പും ഒക്കെ വരുമല്ലേ. അപ്പോൾ ഇതിലെ കടിയൻ ഉറുമ്പിനെ നമുക്ക് എങ്ങനെ തുരത്താം, അടിപൊളി കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ രണ്ട് ടിപ്സാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും മധുരമുള്ള സാധനങ്ങൾ എന്തെങ്കിലും ഒന്ന് വീണാൽ ഉടനെ ഓടിയെത്തുകയാണ് ഉറുമ്പ്. ഈ ഉറുമ്പ് വ ഉറുമ്പ് വന്നാൽ പിന്നെ നമ്മുടെ ഫുഡിലും അതുപോലെ പഞ്ചസാര അങ്ങനെയുള്ള സ്ഥലങ്ങളിലും നമ്മൾ എന്ത് സാധനം വെച്ചാലും ഫുഡ് കൂടുതൽ ഫുഡിലാണ് കയറാറുള്ളത് അല്ലേ. ആ ഫുഡിലൊക്കെ ഇത് കണ്ടില്ലേ, ശർക്കര വീണാൽ ആ ഒരു മധുരമുള്ള പഞ്ചസാര വീണാൽ എന്ത് വീണാലും നമ്മൾ മറന്നു പോയി തുടയ്ക്കാനെടുക്കുക, എന്തെങ്കിലും മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഉടനെ ആ കടിയനുറുമ്പ് അവിടെ വരും. അതോ ഇത് കടിച്ചാൽ ആ കടിക്കുന്നിടം മുഴുവനും പൊട്ടുകയും ചെയ്യും. കൊച്ചു കുട്ടികൾ തറയിൽ കൂടെ ഒക്കെ നടക്കുന്ന കുഞ്ഞു എഴഞ്ഞ് നടക്കുന്ന കുട്ടികളെയൊക്കെ കടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഭയങ്കര വേദനയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കടിയനുറുമ്പിനെ വീടിനുള്ളിൽ നിന്നും വീടിൻ്റെ പരിസരങ്ങളിൽ നിന്നും നമുക്ക് തുരുത്തിയെടുക്കാം ഈ സൂത്രങ്ങളിലൂടെ. അതെന്താണെന്ന് കണ്ടു നോക്കൂ. ഞാൻ അതിനായിട്ടൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഈ ബൗളിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂണോളം വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഞാൻ ഇപ്പോൾ ഇവിടെ കുറച്ച് മാത്രമാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ ഉറുമ്പ് ശല്യം വരുമ്പോൾ ഒന്ന് സ്പ്രേ ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ എന്നിട്ട് അതിലേക്ക് ഞാൻ അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഈ മെയിനായിട്ട് ചേർക്കേണ്ട ഒരു സൂത്രം കൂടെ ഉണ്ട്, അതായത് സോപ്പ് പൊടി. ഈ സോപ്പ് പൊടിയും കൂടി ഇട്ട ശേഷം ഇത് നല്ലപോലെ മിക്സ് ചെയ്യുക. കുറച്ച് മുളക് പൊടി ഇട്ടാൽ മതി കേട്ടോ. ഒരു കാ ടീസ്പൂണോളം മുളക് പൊടി ഇട്ടാൽ മതി. എന്നിട്ടിപ്പം നമുക്കിതിപ്പം നല്ല ഇച്ചിരി ഈട വെള്ളം നമുക്കിതിൽ ഒഴിക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാനിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് സ്പ്രേ ബോട്ടിലേക്ക് മാറ്റാം. അല്ലെങ്കിൽ ഒരു കുപ്പി മാത്രം മതി. ആ കുപ്പിയുടെ അടപ്പിൻ്റെ ഹോളിട്ടെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാനിത് ആ സ്പ്രേ ബോട്ടിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് കുറച്ചെടുത്ത് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ പക്ഷേങ്കിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ സ്പ്രേ ബോട്ടിലോട്ട് ഒഴിച്ചിട്ട് സ്പ്രേ ചെയ്യുമ്പോൾ സ്പ്രേ ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായത് കൊണ്ട് ഞാൻ വേറൊരു കുപ്പിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്പ്രേ ബോട്ടിലോട്ട് ഞാൻ മാറ്റിയിട്ട് ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് സ്പ്രേ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ഒരൊറ്റ സ്പ്രേയിൽ തന്നെ ഉറുമ്പുകൾ വീട്ടിൽ നിന്ന് പോകുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ വീ വീട്ടിനുള്ളിൽ നിന്ന് മാത്രമല്ല, നമ്മുടെ പരിസരങ്ങളിലും ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ ഇത് സ്പ്രേ ചെയ്യുന്നത് നല്ലതാണ്. അതായത് നമ്മുടെ കൃഷി സ്ഥലത്തൊക്കെ ആണെങ്കിൽ പോലും ഈ ഉറുമ്പൊക്കെ നമ്മളിപ്പോൾ ചീര അങ്ങനെ ഒക്കെ വഴുതന ഇങ്ങനെയൊക്കെ ഉള്ളിടത്തൊക്കെ നോക്കുമ്പോൾ ഈ ഉറുമ്പുകൾ അവിടെയും വരുമല്ലോ. അപ്പോൾ അതിൻ്റെ ഇലയെല്ലാം നശിപ്പിക്കും. അപ്പോൾ ചുവട്ടിലായിട്ട് ഇല സ്പ്രേ ചെയ്യാതെ അതിൻ്റെ ചുവട്ടിലായിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് വിടുവാണെങ്കിൽ നല്ലതാണ്. പെട്ടെന്ന് തന്നെ ഉറുമ്പ് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ സ്പ്രേ ബോട്ടിലായിട്ട് മാറ്റിയപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു സ്പ്രേ ചെയ്യാൻ. കാര്യം മുളക് പൊടിയുടെ തരിയൊക്കെ ഇതിലോട്ട് ഇങ്ങനെ ആകുമ്പോൾ അത് കയറാൻ ഭയങ്കര സ്പ്രേ ചെയ്യാൻ ഭയങ്കര പാടാണ്. അപ്പോൾ നമുക്കൊരു വേറൊരു കുപ്പിയിലേക്കൊന്ന് മാറ്റിയിട്ട് ഞാൻ ഒഴിച്ച് കാണിക്കാം. നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. അടിപൊളിയാണ് ഈ ഒരു സ്പ്രേ. അപ്പോൾ ഇത് നിങ്ങൾ ഇതൊരു പ്രാവശ്യം ഒന്ന് ചെയ്ത് വെച്ചാൽ മാത്രം മതി. പിന്നെ നേരിട്ട് ലൈവായിട്ട് കാണിച്ചു തരാം.
അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ആ കുപ്പിയിലാക്കിയിട്ട് ഒന്ന് ഇത് ജസ്റ്റ് ഇത് ഇങ്ങനെ ഒന്ന് ഒഴിച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ല, ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഉറുമ്പ് ഫുള്ള് പോയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ചോണലുറുമ്പെല്ലാം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ശർക്കരയൊക്കെ വീണിങ്ങനെ കിടക്കുമ്പോൾ കണ്ടില്ലായിരുന്നു, ഇങ്ങനെ വീണ് കിടക്കുമ്പോൾ ഫുള്ള് ഉറുമ്പായിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ കടിയനുറുമ്പായിരുന്നു. അപ്പോൾ ഈ ഒറ്റ സ്പ്രേയിലൂടെ അത് ഫുള്ള് പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ നിങ്ങൾ റെഡിയാക്കി വെക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഒരു കുപ്പിയിലാക്കിയിട്ട് മാറ്റി വെച്ചാൽ മതി. ഈ ഉറുമ്പിൻ്റെ ശല്യം വരുമ്പോൾ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് കൊടുക്കുവാണെങ്കിൽ ഫുള്ള് പൊക്കോളും. അത് മാത്രമല്ല പല്ലി പാറ്റാനെയൊക്കെ തുരത്താനൊക്കെ നല്ലതാണ്. ഒറ്റ പ്രാവശ്യം സ്പ്രേ ചെയ്താൽ മതി ഇതിന് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ, അതുപോലെ നമ്മുടെ കിച്ചൺ സ്ലാബിൽ, സിങ്കിൻ്റെ അവിടെ ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ കിച്ചൺ സിങ്കിൽ ഇത് കുറച്ച് ഒഴിച്ചിടുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ സന്ധ്യ സമയത്ത് കിച്ചൺ സിങ്കൊക്കെ ക്ലീൻ ചെയ്തിട്ട് അതിൽ കുറച്ചൊന്ന് സ്പ്രേ ചെയ്തിടുന്നത് നല്ലതാണ്. അതിലൊന്നും പാറ്റാ പല്ലിയൊന്നും കയറി വരുത്തില്ല. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാനൊരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ കപ്പ് വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ളതനുസരിച്ച് എടുത്താൽ മതി. അപ്പോൾ ഈ രണ്ട് ടിപ്പും നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ട് സൂപ്പറായിട്ടുള്ള എഫക്റ്റ് ചെയ്യുന്ന ഒരു ടിപ്പാണിത്. ഈ രണ്ട് സൊല്യൂഷനും നല്ല എഫക്റ്റാണ്, നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് നമ്മൾ വീട്ടിൽ എന്താണ് വീട് തുടയ്ക്കാൻ എടുക്കുന്ന laisol പോലത്തെ എന്ത് സാധനമായാലും മതി, ഹാർപ്പിക്കല്ല, laisol പോലത്തെ നമ്മൾ ബാത്റൂമിൽ ടൈലൊക്കെ കഴുകുന്നതും അല്ലെങ്കിൽ വീട് തുടയ്ക്കാനൊക്കെ നമ്മൾ വീട്ടിൽ മേടിച്ച് വെക്കുന്ന എന്താണെങ്കിലും കുഴപ്പമില്ല. അപ്പം ഞാൻ ഇവിടെ കുറച്ച് ലൈസോളാണ് എടുത്തിരിക്കുന്നത്. അത് അതേ അളവിൽ തന്നെ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത്ര അളവിൽ എടുക്കണ്ട, ഒന്നോ രണ്ടോ ടീസ്പൂൺ മാത്രം എടുത്താൽ മതി. അതിനുശേഷം അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കുക. കൊടുത്തതിന് ശേഷം ഒന്ന് ഇടുമ്പോൾ നല്ലൊരു റിയാക്ഷൻ നടക്കും. എന്നിട്ട് അതിൻ്റെ ഒരു പത ഒന്ന് അട ഒന്ന് അടങ്ങുന്നത് വരെ, ഒന്ന് താഴുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് അരക്കുപ്പി വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സൊല്യൂഷനും സൂപ്പറാണ് കേട്ടോ, നല്ല അടിപൊളിയാണ് ഈ ഒരു സൊല്യൂഷൻ. ഇത് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത് ഞാനിപ്പോൾ ഈ കാണിച്ച പോലെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. സ്പ്രേ ബോട്ടിലേക്ക് മാറ്റാം, അല്ല കുപ്പിയിലേക്ക് മാറ്റാം. ഇപ്പോൾ ഇവിടെ കുപ്പിയിലാണ് മാറ്റിയിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ലൊരു മണമാണ് കേട്ടോ, നല്ലൊരു ഇതിൻ്റെ എല്ലാം കൂടെ ചേർന്നപ്പോൾ നല്ലൊരു മണമാണിത്. അപ്പോഴത്തേക്ക് അത് നമുക്ക് കിച്ചൺ സിങ്ക് ക്ലീൻ ചെയ്യാം. അത് അതുപോലെ നമ്മുടെ ബാത്റൂം ക്ലീൻ ചെയ്തതിന് ശേഷം ബാത്റൂം ക്ലോസറ്റിലേക്ക് കുറച്ച് ഇതൊഴിച്ച് ഇടുവാണെങ്കിൽ കൊതുകിൻ്റെ ശല്യം ഉണ്ടാകത്തില്ല. അത് മാത്രമല്ല ഈ തണുപ്പൊക്കെ ആകുമ്പോൾ ബാത്റൂമിൽ എപ്പോഴും വെള്ളമയമായത് കാരണം തണുപ്പൊക്കെ ആയിട്ട് കിടക്കുമ്പോൾ അതിനകത്ത് പാറ്റ പെറ്റി പെരുകാനൊക്കെ ചാൻസ് കൂടുതലാണ് കേട്ടോ. പാറ്റാ ശല്യം വളരെ കൂടും. അതിലേക്കൊക്കെ ഒന്ന് സ്പ്രേ ചെയ്തിടുവാണെങ്കിൽ ഇത് അടിപൊളിയാണ്, നല്ല റിസൾട്ടാണ്. അഥവാ പാറ്റ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അന്നപ്പം തന്നെ ചത്തു പോകുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ പല്ലീനെ കണ്ടായിരുന്ന ഒറ്റ സ്പ്രേ പല്ലിയുടെ ദേഹത്തോട്ടൊന്നിങ്ങനെ സ്പ്രേ ചെയ്താൽ മാത്രം മതി, പല്ലി വീട് വിട്ട് പോകും, ഉറപ്പായിട്ട് പോകും. നല്ല റിസൾട്ട് തരുന്നതാണ്. അതുപോലെ ഉറുമ്പിനാണെങ്കിലും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ തന്നെ ആ ഉറുമ്പ് ആ നിമിഷം അവിടുന്ന് പോകുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ലൈവായിട്ട് കണ്ടു നോക്കൂ, നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഈ രണ്ട് സൊല്യൂഷനും ഒന്ന് നിങ്ങൾ ഈ ഒരു സൂത്രം രണ്ടും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് ഓരോ കുപ്പിയിലാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് ഡെയിലി ഇത് ശരിയാ ചെയ്യേണ്ട കാര്യമില്ല. ഈ കൊതു ഇത് പാറ്റയുടെയും പല്ലിയുടെയും അതുപോലെ ഉറുമ്പിൻ്റെയൊക്കെ ശല്യം വരുമ്പോൾ നിങ്ങളൊന്ന് സ്പ്രേ ചെയ്താൽ മാത്രം മതി. ഈ നമ്മൾ ഇത്രയും സാധനം നമ്മളൊരു കുറച്ച് ചോറിലോ അല്ലെങ്കിൽ ബിസ്ക്കറ്റിലോ ഒന്നിച്ചിട്ട് ഒന്ന് കുഴച്ച് കുഴച്ച് വെക്കുവാണെങ്കിൽ എലി പോലും നമ്മുടെ വീട്ടിൽ നിന്ന് പോകുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇന്നലത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ബാറ്ററി കൊണ്ട് എലിയെ തുരത്തുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ എടുത്തിരിക്കുന്ന ഒരു ഇത് സൊല്യൂഷനാണത്. അതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ പല്ലി, പാറ്റ, ഉറുമ്പ് എല്ലാം പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ മൂന്ന് ടിപ്പുകൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അത് അതുപോലെ വൈകുന്നേരങ്ങളിൽ കിച്ചണൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തിട്ടതിന് ശേഷം കുറച്ച് സൊല്യൂഷൻ വേണ്ടി ഇതുപോലെ ആ വിനാഗിരി ഇത് ചേർ നമ്മൾ രണ്ടാമത് ചെയ്ത ആ സൊല്യൂഷൻ കുറച്ച് ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വിനാഗിരിയുടെയൊക്കെ അത് നല്ല എഫക്റ്റ് തരുന്നതാണ് കേട്ടോ. പാറ്റൊക്കെ കൂട്ടമായിട്ട് ഇങ്ങനെ എന്നാണെങ്കിലും കിച്ചൺ സിങ്ക് നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും പാറ്റ, പല്ലി, ഉറുമ്പ് എല്ലാം ഇതിൽ വരും. അത് മാത്രമല്ല അതിൽ കുറച്ച് കൃമികളോ അങ്ങനെങ്ങളോ ഒക്കെ പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം പോകുന്നതായിരിക്കും, ബ്ലോക്ക് മാറുന്നതായിരിക്കും. ഈ മൂന്ന് സൊല്യൂഷൻ നിങ്ങൾ ഇതുപോലെ ഒന്ന് യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. വളരെ നല്ല റിസൾട്ട് കിട്ടുന്ന ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.